ഹായ് കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും ഓണമൊക്കെ നന്നായി ആഘോഷിച്ചില്ലേ? നമുക്കിനി പഠിക്കാനുള്ളത് ഗാന്ധിജിയുടെ ലൈഫിൽ സംഭവിച്ചൊരു സംഭവത്തെ പറ്റിയിട്ട് സ്വയം പ്രകാശ് എഴുതിയ ഒരു ആർട്ടിക്കിളാണ്. അപ്പോൾ നമുക്ക് ആർട്ടിക്കിളിലേക്ക് പോകാം.
ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഇക്കായി 3. ഇവിടെ Hum Ek Hain എന്ന് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അർത്ഥം നമ്മളെല്ലാവരും ഒന്നാണ് എന്നാണ്. താഴെ രാഷ്ട്രകവി എന്നറിയപ്പെടുന്ന മൈഥിലി ശരൺ ഗുപ്ത്ജിയുടെ രണ്ട് വരി കവിതയാണ് കൊടുത്തിട്ടുള്ളത്. അഹാ വഹി ഉദാർ ഹെ പരോപകാർ ജോ കരേ, വഹി മനുഷ്യ ഹെ കി ജോ മനുഷ്യ കെ ലിയേ മരേ. ഉദാരമനസ്കൻ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് വേണ്ടി ഉപകാരം ചെയ്യുന്നവനാണ്. അതായത് പരോപകാരം ചെയ്യുന്നവനാണ് ഉദാരമതി. വഹി മനുഷ്യ ഹെ കി ജോ മനുഷ്യ കെ ലിയേ മരേ എന്ന് വെച്ചാൽ മനുഷ്യർക്ക് വേണ്ടി മരിക്കാൻ തയ്യാറുള്ളവനാണ് യഥാർത്ഥ മനുഷ്യൻ. നമ്മുടെ ലെസണിലേക്ക് പോകാം. ലെസൻ്റെ പേര് ജബ് ഗാന്ധിജി കി ഗഡി ചോരി ചലി ഗയി. ഗാന്ധിജിയുടെ വാച്ച് മോഷണം പോയപ്പോൾ. ഇതൊരു കഹാനിയൊന്നുമല്ല, ഒരു ലേഖാണ്, ഒരു ആർട്ടിക്കിളാണ്. ഇത് എഴുതിയിട്ടുള്ളത് സ്വയം പ്രകാശാണ്. നമുക്ക് ആർട്ടിക്കിളിലേക്ക് പോകാം. ജബ് അംഗ്രേസോं के अंतिम वायसराय लॉर्ड माउंटबेटन भारत आए तो उन्होंने सोचा कि गांधी जी से बात किए बगैर भारत में कुछ नहीं किया जा सकता. ബ്രിട്ടീഷുകാരുടെ അവസാനത്തെ വോയിസ്റോയ് ആയിട്ടുള്ള മൗണ്ട് ബേട്ടൺ പ്രഭു ഭാരതത്തിലേക്ക് വന്നപ്പോൾ അദ്ദേഹം വിചാരിച്ചു ഗാന്ധിജിയോട് സംസാരിക്കാതെ, ഗാന്ധിജിയോട് ചർച്ച ചെയ്യാതെ ഭാരതത്തിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന്. സോച്ന എന്ന് പറഞ്ഞാൽ വിചാരിക്കുക അല്ലെങ്കിൽ ചിന്തിക്കുക. ഉൻഹോനെ സോച്ചാക്കി എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇങ്ങനെ ചിന്തിച്ചു. ബാത് കിയെ ബഗേർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ചർച്ച കൂടാതെ, ചർച്ച ചെയ്യാതെ. തോ പരമ്പരാനുസാർ ഉൻഹോനെ ഗാന്ധിജി കോ ചായ് പർ ബുലായ. അപ്പോൾ അദ്ദേഹം പരമ്പരയനുസരിച്ച് ഗാന്ധിജിയെ ചായ കുടിക്കാനായിട്ട് വിളിച്ചു, ഒരു ടീ പാർട്ടിക്ക് വിളിച്ചു. और ഗാന്ധിജി ने യഹ് ആമന്ത്രൺ സ്വീകാർ ഭി കർ ലിയ. ഗാന്ധിജി ഈ ഇൻവിറ്റേഷൻ ആക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തു. ആമന്ത്രൺ എന്ന് പറഞ്ഞാൽ ഇൻവിറ്റേഷൻ, ക്ഷണം. अब वायसराय भवन में इस चाय पार्टी की भारी तैयारियां शुरू हो गई. അപ്പോൾ വായസ്രായ് ഭവനത്തിൽ, വായസ്രായുടെ വീട്ടിൽ ഈ ടീ പാർട്ടിക്കുള്ള വലിയ തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു. തയ്യാറിയാൻ പറഞ്ഞാൽ തയ്യാറെടുപ്പുകൾ, ഷുരു ഹോന പറഞ്ഞാൽ ആരംഭിക്കുക, ഷുരു ഹോ ഗയി എന്ന് പറഞ്ഞാൽ ആരംഭിച്ചു. ഭാരി തയ്യാറിയ എന്ന് പറഞ്ഞാൽ വലിയ തയ്യാറെടുപ്പുകൾ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഗാന്ധിജി ചായ് പിയേങ്കെ യാ ദൂധ്? ഗാന്ധിജി ചായയാണോ പാലാണോ കുടിക്കുക? ചായ എന്ന് പറഞ്ഞാൽ ചായ, ദൂധ് എന്ന് പറഞ്ഞാൽ പാല്. വേ ശാകാഹാരി ഹേ യാ മാംസാഹാരി? അദ്ദേഹം വെജിറ്റേറിയൻ ആണോ നോൺ വെജിറ്റേറിയൻ ആണോ? ശാകാഹാരി എന്ന് പറഞ്ഞാൽ വെജിറ്റേറിയൻ, മാംസാഹാരി എന്ന് പറഞ്ഞാൽ നോൺ വെജിറ്റേറിയൻ.
കുർസി മേസ് പർ बैठकर നാഷ്ത കरेंगे या ഫർഷ് പർ बैठकर? കുർസി എന്ന് പറഞ്ഞാൽ ചെയറാണ്, മേസ് എന്ന് പറഞ്ഞാൽ ടേബിൾ. അപ്പോൾ ഡൈനിങ് ടേബിളിൽ അങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനാണോ അദ്ദേഹത്തിന് ഇഷ്ടം, അല്ലെങ്കിൽ ഫർഷ് അതായത് ഫ്ലോറിലിരുന്നിട്ടാണോ ഭക്ഷണം കഴിക്കാൻ അദ്ദേഹത്തിന് ആഗ്രഹം? रसोइये का ब्राह्मण होना ज़रूरी है या कोई भी चलेगा? രസോയ്യ എന്ന് പറഞ്ഞാൽ പാചകക്കാരൻ, കുക്ക്. അപ്പോൾ പാചകക്കാരൻ ബ്രാഹ്മണൻ തന്നെ ആവണം നിർബന്ധമുണ്ടോ, അതോ ഏത് ജാതിയിലെ ആളായാലും പ്രശ്നമില്ലേ? ഉസ് ദിൻ ഗാന്ധിജി കാ ഉപവാസ് തോ നഹി രഹേഗാ? അന്നത്തെ ദിവസം ഗാന്ധിജിക്ക് ഉപവാസമൊന്നും ആയിരിക്കില്ലല്ലോ. ഉൻകെ സാത്ത് കിത്നെ ലോഗ് ആയെങ്കെ ഓർ വേ ക്യാ ഖായെങ്കെ? ഗാന്ധിജിയുടെ കൂടെ എത്ര പേര് വരും, അവരെന്ത് കഴിക്കും? ഗാന്ധിജി കോ നാഷ്തേ മേ ക്യാ ഖാന പസന്ദ് ഹെ? ഗാന്ധിജിക്ക് ബ്രേക്ക്ഫാസ്റ്റിന് എന്ത് കഴിക്കാനാണ് ഇഷ്ടം? നാഷ്ത എന്ന് പറഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ്, പസന്ദ് എന്ന് പറഞ്ഞാൽ ഇഷ്ടം. ഉസേ പക്കാനെ കെ ലിയെ രസോയിയെ കഹാ സെ ബുൽവായെ ജായെങ്കെ? ഈ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ, ഈ ഫുഡൊക്കെ ഉണ്ടാക്കാൻ പാചകക്കാരെ വേണ്ടേ, അവരെ എവിടെ നിന്ന് കൊണ്ടുവരും? ഓർ സാമഗ്രി കഹാ സെ മംഗ്വായി ജായേഗി? ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ എവിടെ നിന്ന് വാങ്ങിക്കും? വഗേറ വഗേറ. വഗേറ എന്ന് പറഞ്ഞാൽ എക്സെട്ര, അപ്പോൾ അങ്ങനെ മുതലായവ. ശ്രീമതി മൗണ്ട് ബേട്ടൻ നെ ഇസ്കാ സാരാ സിമ്മ ഖുദ് ലേ ലിയാ. സിമ്മ എന്ന് പറഞ്ഞാൽ ഉത്തരവാദിത്തം. ഇതിൻ്റെ എല്ലാം ഉത്തരവാദിത്തം മിസ്സിസ് മൗണ്ട് ബേട്ടൻ എടുത്തു. ഗർമിയോ കെ ദിൻ ഥേ, അത് സമ്മറായിരുന്നു, ചൂടുകാലമായിരുന്നു. ജിസ് കമറേ മേ ഗാന്ധിജി കോ ബിട്ടാന താ ഉസേ ഏക് ഘണ്ട പെഹ്ലെ സെ റൂം കൂളർ ചലാക്കർ പൂരി തരഹ ठंडा കർ ലിയാ ഗയാ. ഏത് മുറിയിലാണോ ഗാന്ധിജിയെ ഇരുത്തേണ്ടിയിരുന്നത് ആ മുറിയിൽ ഒരു മണിക്കൂർ മുമ്പേ അവർ റൂം കൂളർ ഇട്ട് ഫുള്ള് തണുപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഉസ് സമാനെ മേ പൂരെ ഹിന്ദുസ്ഥാൻ മേ ഏക് he room cooler താ. ആ കാലത്തൊക്കെ ഹിന്ദുസ്ഥാൻ അതായത് ഇന്ത്യയിൽ മൊത്തത്തിൽ തന്നെ ഒരു റൂം കൂളറൊക്കെ ഉണ്ടാവുള്ളൂ. മക്സദ് തോ ഗാന്ധിജി കോ ആരാം ദേനാ he താ, ലേക്കിൻ ബസ് യഹീ സെ ഗഡ്ബഡ് ശുരു ഹോ ഗയി. ഗാന്ധിജിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നുള്ളതായിരുന്നു അവർ ശരിക്കത്തെ ഉദ്ദേശം. പക്ഷേ റൂം കൂളർ ഓൺ ചെയ്തതിന് ശേഷമാണ് എല്ലാ പ്രശ്നങ്ങളും തുടങ്ങിയത്. ഗാന്ധിജി അപ്നി ധോത്തി സെ അച്ഛി തരഹ ബദൻ ലപേറ്റ് കർ ഉസ് കമറെ മേ അപ്നി കുർസി പർ സിക്കുട്ട് സിമട്ട് കർ ബൈഠ് ഗയെ ഓർ കുൻമുനാനെ ലഗേ. ഗാന്ധിജി മുണ്ടുകൊണ്ട് തൻ്റെ ശരീരം പുതച്ച് അദ്ദേഹത്തിൻ്റെ ചെയറിൽ കൂനി കൂടിയിരുന്നു. എന്നിട്ട് പിറുപിറുക്കാൻ തുടങ്ങി. ബദൻ എന്ന് പറഞ്ഞാൽ ശരീരം, ലപേറ്റ്കർ എന്ന് പറഞ്ഞാൽ പുതച്ചിട്ട്, ലപേറ്റ്ന എന്ന് പറഞ്ഞാൽ പുതയ്ക്കുക, ലപേറ്റ്കർ എന്ന് പറഞ്ഞാൽ പുതച്ചിട്ട്. സിക്കുട്ട് സിമട്കർ ബാറ്റ്ന എന്ന് പറഞ്ഞാൽ കൂനിക്കൂടിയിരിക്കുക. കുൻമുനാന എന്ന് പറഞ്ഞാൽ പിറുപിറുക്കുക. लॉर्ड माउंटबेटन उनसे बड़ी बड़ी राजनीति की बातें कर रहे थे और गांधी जी बड़े अनमनेपन से हाँ हूँ किए जा रहे थे. മൗണ്ട് ബേട്ടൻ പ്രഭു ഗാന്ധിജിയോട് വലിയ വലിയ പൊളിറ്റിക്കലായിട്ടുള്ള കാര്യങ്ങൾ, രാജ്നീതി എന്ന് പറഞ്ഞാൽ പൊളിറ്റിക്കൽ എന്നാണ് അർത്ഥം, പൊളിറ്റിക്കലായിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗാന്ധിജി ഒരു താല്പര്യമില്ലാത്ത പോലെ ഹാ ഹൂ എന്നൊക്കെ പറഞ്ഞിട്ട് ആ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗാന്ധിജി വലിയ താല്പര്യമില്ലാത്ത പോലെ ഇരിക്കുകയാണ്, എന്തോ ഒരു വിഷമുള്ളതുപോലെ. ആഖിർ മൗണ്ട് ബേട്ടൻ നെ പൂച്ചാ കി ക്യാ ബാത് ഹൈ. അവസാനം മൗണ്ട് ബേട്ടൻ ചോദിച്ചു, എന്താണ് പറ്റിയത്, എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. ഗാന്ധിജി ബോലെ, is cooler co please ബന്ദ് കർ ദീജിയെ, മുझे സർദി ലഗ് രഹി ഹൈ. അപ്പോൾ ഗാന്ധിജി പറയുകയാണ്, ഈ റൂം കൂളർ ഒന്ന് ഓഫ് ചെയ്യോ പ്ലീസ്, എനിക്ക് തണുക്കണു എന്ന് പറയുകയാണ്. इस तरह अपनी शान दिखाने का पहला मौका वायसराय से छिन गया. ഷാൻ ദിഖാന എന്ന് പറഞ്ഞാൽ പ്രതാപം കാണിക്കുക. അപ്പോൾ വൈസ്രായ് ഇങ്ങനെ പ്രതാപം കാണിക്കാൻ നോക്കിയതാണ് അല്ലേ ഈ കൂളറൊക്കെ ഇട്ട് കൊടുത്തിട്ട്. അപ്പോൾ ഇങ്ങനെ പ്രതാപം കാണിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ഒരു അവസരം നഷ്ടമായി എന്നാണ് പറയുന്നത്. മോക്ക എന്ന് പറഞ്ഞാൽ അവസരം, ചിൻ ഗയ എന്ന് പറഞ്ഞാൽ നഷ്ടമായി പോയി. ഖൈർ ബാത്തേ ഹോത്തി രഹി, എന്നാലും എല്ലാം നന്നായി തന്നെ പോയി. ലേക്കിൻ ഗാന്ധിജി നെ കോയി ഖാസ് രുചി നഹി ലി. എന്നാലും ഗാന്ധിജി അതിൽ നന്നായിട്ട് ഇൻവോൾവ് ആവുകയൊന്നും ചെയ്തില്ല. ലോർഡ് മൗണ്ട് ബേട്ടനെ പൂച്ചാ കി ക്യാ ബാത് ഹൈ. അപ്പോൾ ലോർഡ് മൗണ്ട് ബേട്ടൻ ചോദിക്കുകയാണ് എന്താണ് പറ്റിയത് എന്ന്. ഗാന്ധിജി ബോലെ, मैं आ रहा था तो रास्ते में रेलगाड़ी में किसी ने मेरी घड़ी चुरा ली. അപ്പോൾ ഗാന്ധിജി പറഞ്ഞു, ഞാൻ ഇവിടേക്ക് വരണ സമയത്ത് റെയിൽ ഗാഡി എന്ന് പറഞ്ഞാൽ ട്രെയിനാണ്, വരുന്ന വഴിക്ക് ട്രെയിനിൽ വെച്ച് ആരോ എൻ്റെ വാച്ച് മോഷ്ടിച്ചു. ചുരാ ലിയ എന്ന് പറഞ്ഞാൽ മോഷ്ടിച്ചു എന്നാണ് അർത്ഥം. ചുരാന മോഷ്ടിക്കുക, ചുരാ ലിയ മോഷ്ടിച്ചു. വഹ് ബഹത് പുരാനി ഘടി തീ ഓർ മുझे ബഹത് പ്യാരി തീ. അത് വളരെ പഴയ ഒരു വാച്ചായിരുന്നു, എന്നാലും എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു അത്. പുരാനി എന്ന് പറഞ്ഞാൽ പഴയ. मैं उसे यहाँ इस तरह अपनी धोती में कमर से टांगे रखता था और जब चाहे निकाल कर टाइम देख लेता था. ഞാൻ ഇതുപോലെ ധോത്തിയിൽ എൻ്റെ ഇടുപ്പിൻ്റെ ഭാഗത്തായിട്ട് ഇങ്ങനെ തൂക്കിയിടുമായിരുന്നു ആ വാച്ചിന്. ഒരു പോക്കറ്റ് വാച്ച് പോലത്തെ സംഭവമാണ്. എന്നിട്ട് എനിക്ക് എപ്പോൾ ടൈം നോക്കണം തോന്നിയാലും അതെടുത്ത് ടൈം നോക്കുമായിരുന്നു എന്ന് പറയാണ്. मैं रोज़ सोने से पहले नियम से उसमें चाबी भरता था. അപ്പോൾ ഇതൊരു കീ കൊടുക്കുന്ന തരത്തിലുള്ള ക്ലോക്കാണ്. രാത്രി ഞാൻ കിടക്കുന്നതിന് മുൻപ് ഇതിൽ കറക്റ്റായിട്ട് എല്ലാ ദിവസവും ഇങ്ങനെ കീ കൊടുക്കുമായിരുന്നു. പത്താ നഹി കോൻ ഉഠാ ലേ ഗയാ ഓർ ക്യോ. ആരാണ് എടുത്തോണ്ട് പോയതെന്നൊന്നും അദ്ദേഹത്തിന് അറിയില്ല. ആരാണാവോ എടുത്തോണ്ട് പോയത്, എന്തിനാണാവോ എന്നിങ്ങനെ പറയുകയാണ്.
Or Gandhiji അഫ്സോസ് മേ ഡൂബ് ഗയെ. എന്നിട്ട് ഗാന്ധിജി സങ്കടപ്പെട്ടിരിക്കുകയാണ്. वायसराय ने भी अफसोस जाहिर किया, लेकिन उन्हें समझ में नहीं आया कि एक छोटी सी पुरानी घड़ी के लिए यह आदमी वायसराय की दावत जैसे ज़िंदगी के सबसे शानदार मौके का मज़ा किरकिरा क्यों कर रहा है। വായസ്രായും ഗാന്ധിജിയോട് അദ്ദേഹത്തിൻ്റെ വിഷമം പ്രകടിപ്പിച്ചു. എന്നാലും വോയിസ്റായിക്ക് മനസ്സിലാവണുണ്ടായിരുന്നില്ല ഗാന്ധിജി എന്തിനാണ് ഒരു ചെറിയ പഴയ വാച്ചിൻ്റെ പേരിൽ വയസ്രായിൻ്റെ കൂടെയുള്ള ഒരു ഫീസ്റ്റിൻ്റെ രസം കളയുന്നത്. അത് once in a lifetime chance ആണ്. എന്നിട്ട് അതിൻ്റെ രസം അയാൾ എന്തിനാണ് ഒരു വാച്ച് പോയതിന് വേണ്ടി കളയുന്നത് എന്ന്. മസാ കിർക്കിര കർണം എന്ന് പറഞ്ഞാൽ രസമില്ലാതാക്കുക. ക്യാ ഇസേ ഏക് നയി ഘടി ദിലാ ദൂം? ഇയാൾക്ക് ഞാനൊരു പുതിയ വാച്ച് വാങ്ങിച്ചു കൊടുത്താലോ?
ഈ പാഠത്തിന്റെ ബാക്കി ഭാഗവുമായി ഞാൻ അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ ബൈ. സ്നേഹപൂർവ്വം മാളവിക.